രാവിലെ ഒന്ന് പെട്ടെന്ന് പൊന്തി കിട്ടാനുള്ള പാട്. അതിൻ്റെ കൂടെ തന്നെ രണ്ടാൾക്കും പോകേണ്ടത് ഒരേ ടൈമിൽ 10 മണിയാകുമ്പോഴത്തേക്കും അവനക്ക് സ്കൂളിലും പോകണം, എനിക്ക് ഡ്യൂട്ടിക്കും പോകണം. അപ്പം തന്നെ രാവിലെ എന്തായാലും ആദ്യം ഉമ്മച്ചി എണീക്കുക. അപ്പം ഞാൻ പറഞ്ഞു ആദ്യം ഈ എണീക്ക്, അങ്ങനെ കിടക്കലാണ്. ഹസ്ബൻഡ് എന്തായാലും രാവിലെ നേരത്തെ പോകണോണ്ട് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി ഞങ്ങൾ ലേറ്റായിട്ടാട്ടോ തുടങ്ങൽ. ഇന്ന് പതിവ് പോലെ തന്നെ ഞാൻ രാവിലെ എണീച്ച് പോയി നോക്കിയപ്പോൾ ദാ ബേബിൻ്റെ മുമ്പിൽ ഒരു ഗ്ലാസ്സിൽ കുറച്ച് ചായ കുടിച്ചതിൻ്റെ ബാക്കി 2 പഴംപൊരിയും കിടക്കണം. ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ എങ്ങനെ ഇവിടെ വന്നേ. അപ്പോഴാണ് ഞാൻ ഓർത്തത് തലേ ദിവസം പഴംപൊരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് മാവ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാതെ പിറ്റേ ദിവസം ഈവനിങ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് നല്ല കുട്ടിയായിട്ട് നല്ല ചായയും പഴംപൊരിയൊക്കെ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നതിൻ്റെ മുന്നേ തന്നെ തന്നെ ഉണ്ടാക്കി വെച്ച് അത് ഉണ്ടാക്കി കുടിച്ചു പോയി ഞങ്ങൾക്കുള്ളത് അവിടെ മാറ്റി വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ലേറ്റായി എണീച്ചുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയാണ് കുറഞ്ഞ് കിട്ടിയപ്പോൾ ആഹാ എന്തൊരു സന്തോഷം.